ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു പായസം റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇതിൻ്റെ ടേസ്റ്റ് മറക്കൂല കേട്ടോ. അത്രക്കൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ്, കഴിക്കാൻ വേണ്ടിയിട്ട് അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. ഇതിൽ നമ്മൾ പഞ്ചസാര ക്യാരമൽ ചെയ്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ടൊരു പാൻ ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആറ് ക്യാഷ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉണക്കമുന്തിരിമാട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ ഇത്. അപ്പോൾ ഈ ക്യാഷൊക്കെ ഒന്ന് ബ്രൗൺ നിറായി ഈ മുന്തിരിയൊക്കെ ഒന്ന് വേർത്ത് വരുമ്പോൾ ഇത് നെയ്യിൽ നിന്ന് കോരിയെടുക്കാം. ഫുള്ളായിട്ട് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സേമിയാണ് കേട്ടോ. സേമിയ വറുത്ത സേമിയ ആണെങ്കിലും വറുക്കാത്ത സേമിയ ആണെങ്കിലും നെയ്യിലൊന്ന് വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സ്കിപ്പ് ചെയ്യാതെ വറുത്തെടുക്കുക. സേമിയ നല്ലവണ്ണം ബ്രൗൺ നിറാവോളം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഈ പായസം ഞങ്ങൾ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് വിഷ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഏതാണ്ടൊക്കെ ബ്രൗൺ നിറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നെയ്യിൽ നിന്ന് ഫുള്ളായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് നെയ്യും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പഞ്ചസാര നമുക്ക് ക്യാരമൽ ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ക്യാരമലായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെറും രണ്ട് ടീസ്പൂണ് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടി പോകരുത്.
കാരമൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഇത് നല്ലവണ്ണം ബ്ലാക്ക് നിറമാവാൻ നിൽക്കരുത്. കുറഞ്ഞൊരു ഗോൾഡൻ കളറാവുമ്പോഴേക്കും ഇത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ വേറെ ടേസ്റ്റ് ആയി പോവും, കയ്പ്പ് രുചി വരും. ഇപ്പോൾ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്, അത്രയും മതി കേട്ടോ. ആ സമയത്ത് നമുക്ക് കണ്ടില്ലേ ലൈറ്റ് കളറായിട്ടുണ്ട്. നല്ലവണ്ണം കളറാവാൻ നിൽക്കരുത്, തീ ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടും ഇതൊന്ന് ക്യാരമൽ ചെയ്തെടുക്കണം കേട്ടോ. ഈ മിൽക്ക് മെയ്ഡും പാടെ ഒന്ന് ക്യാരമൽ ചെയ്ത് എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച നോർമൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും തിളപ്പിക്കാത്ത വെള്ളം ചേർത്ത് ചൂടോട് തന്നെ ഒഴിച്ച് കൊടുക്കണം. തണുത്ത വെള്ളം ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഈ കാരമലൊക്കെ ഇതിൽ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് വരണം കേട്ടോ. ഫസ്റ്റ് ഒരിക്കലും പാല് ചേർത്ത് കൊടുക്കരുത്. പാല് ചേർത്ത് കൊടുത്താൽ പാല് പിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ. ഞാനൊന്ന് പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച ആ ചൂടോട് കൂടിയുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ലിറ്റർ പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലല്ല, പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് ചവ്വരി, അതായത് സാവുനരി, ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അതും പാടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ വറുത്ത് കോരി വെച്ച സേമിയം പാടെ ചേർത്ത് കൊടുക്കാം. ചവരി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയതായതുകൊണ്ട് പെട്ടെന്ന് ഇത് വെന്ത് വരും കേട്ടോ. സേമിയൻ്റെ കൂടെ തന്നെ അതും ആയിക്കിട്ടും. പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ പാലൊക്കെ പാട കെട്ടി അത് അരികിലൊക്കെ പിടിച്ച് അതിൻ്റെ ഒരു രുചി പാടെ മാറിപ്പോവും. അപ്പോൾ കൈയെടുക്കാതെ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നുള്ളു ഉപ്പും പാടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഏലക്ക പൊടിച്ചതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതാനും കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. സേമിയയും ചവരിയൊക്കെ ഏതാനും വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇല്ലെങ്കിൽ കുറച്ചും പാടെ ചേർത്ത് കൊടുത്താൽ മതി. പായസത്തിന് എന്തായാലും നല്ലവണ്ണം മധുരം വേണമല്ലോ അല്ലേ. ഞാൻ പിന്നെയും കുറച്ചും പാടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പായസമൊക്കെ നല്ല വേഗമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച ക്യാഷും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ പായസം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി പായസം നന്നായിട്ട് കുറുകി വരികയാണെങ്കിൽ പാല് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചൂടൊക്കെ ഒന്ന് പോകുമ്പോഴേക്കും ചിലപ്പോൾ നന്നായിട്ട് കട്ടായി വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കുറച്ച് വെള്ളം, തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയാൽ മതിയാവും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അടിപൊളി പായസം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഇതിന് അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പം ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ട് ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഡ്രസ്സ് താല്പര്യമുള്ളവരൊക്കെ ഷോർട്സ് വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം ഇതുപോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.